ഞാൻ കരുതി എന്തോ കടിച്ചതാണ്. ഈ കായലിൻ്റെയൊക്കെ അവിടെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു റോഡാണ്. ഈ സമയത്തൊന്നും ഒരിക്കലും കുഞ്ഞുങ്ങൾ ഇതുപോലെ ഉപേക്ഷിക്കരുത്. കാരണം ഇതുങ്ങൾ പാലുകുടി പോലും മാറിയിട്ടില്ല. ഞാൻ കായലിൻ്റെ അവിടെ ഇറങ്ങിയതാണ്. അന്നേരം വരുന്ന വഴിക്കൊരു പട്ടിക്കുഞ്ഞിനെ കണ്ടു. പക്ഷേ അതാണോ ഇതിൻ്റെ അമ്മയെന്ന് അറിയത്തില്ല. പക്ഷേ 3, 4, 5 കുഞ്ഞുങ്ങൾ. ഒരെണ്ണം ഇപ്പം ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ അതെങ്ങോട്ട് പോയതാണ്? ഇനി എനിക്ക് എൻ്റെ എണ്ണലിൽ തെറ്റിപ്പോയെന്ന് അറിയില്ല. ഇതുണ്ട് രണ്ട് കുഞ്ഞുങ്ങൾ, സുന്ദരന്മാരേ. അയ്യോ, എൻ്റെ നോട്ടം കണ്ടോ. പിന്നെ ദേ രണ്ടെണ്ണം. ഭയങ്കര വെയിലാണ് ഇവിടെ. ആ, ഒരാളതേ കണ്ടെത്തി, ദേ ഇരിക്കുന്നു, ഒളിഞ്ഞ് പതുങ്ങി ദേണ്ടിരിക്കുന്നു. ഞാനതാ ഒരാളെയും കൂടെ ഞാൻ കണ്ടിരുന്നു. കണ്ടോ ഒരാളിരിക്കുന്നത്. Hello hello. ഞങ്ങൾക്ക് വളർത്താനുള്ള സൗകര്യമില്ല. കാരണം ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഇതുങ്ങളെയൊന്നും വളർത്താൻ പെർമിഷനില്ല. കാരണം ഒരു റോഡിൻ്റെ അരികിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അത് കാരണം നിങ്ങളുടെ അമ്മയാണോ എന്നറിയില്ല. ഇതിൻ്റെ അപ്പുറം ഒരു കായൽ ഭാഗം കണ്ടോ, അവിടെ ഞാൻ അവിടെ നിന്നാണ് നടന്നു വന്നത്. അപ്പോൾ അവിടെ വെച്ച് ഞാൻ കണ്ടിരുന്നു, ഇതേ കൂട്ടായിരിക്കുന്നത് ആ കുഞ്ഞിൻ്റെ അമ്മ. ഇതേ കൂട്ട്, ഇത് തന്നെ സെയിം, ഇത് തന്നെ എൻ്റെ അമ്മ. പിന്നെ നോക്കുമ്പോൾ അവിടെ ഒരെണ്ണം കിടന്ന് കറങ്ങുന്നുണ്ട് ഇതേ കളർ തന്നെ. ഇനി ഇതിൻ്റെ അമ്മയാണോ അതോ വേറെ ആരെങ്കിലും പ്രസവിച്ചപ്പം ഒരേ ഏരിയയിൽ തന്നെ എല്ലാത്തിനെയും കൊണ്ട് ഇട്ടതാണോ എന്നറിയത്തില്ല. എന്തായാലും വിശന്നിട്ടാണ് ഈ കിടന്ന് കരയുന്നത്. ഞാൻ ഇതിലേ കൂടെ വന്നതാണ്. എൻ്റെ വീട് ഇവിടെയൊന്നുമല്ല, കുറച്ച് അകലെയാണ്. അല്പം വെള്ളമെങ്കിലും കൊടുക്കാൻ പറ്റിയാൽ കൊടുക്കാം. ആരെങ്കിലും ഒന്ന് മനസ്സ് വയ്ക്കുകയാണെങ്കിൽ ഈ ഏരിയയിൽ കൂടി വരുവാണെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ എടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരുടെ ഹൃദയത്തിൽ അങ്ങനൊരു ചിന്ത ദൈവം കൊടുക്കട്ടെ. ആൺകുട്ടികളാണോ പെൺകുട്ടികളോ എന്തോ ആയിക്കോട്ടെ, ദൈവം സൃഷ്ടിച്ചതല്ലേ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെടുന്നുള്ളൂ. കഷ്ടം, ഒന്ന് ഭയങ്കര ക്ഷീണമായിട്ട് ഉറങ്ങുവാ ആശ. മോനെ, ഞാൻ പിന്നെ തൊടാത്തതിൻ്റെ കാര്യം ഇനി എങ്ങാനും പേടിച്ച് ഇവിടെ നിന്ന് പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരാൾക്ക് അവിടെ ഇരിക്കാനാ താല്പര്യം. ഇതിന് ഭയങ്കര ക്ഷീണമായി ഈ കുഞ്ഞിന്. നോക്കട്ടെ എന്തുവാന്ന്. മോനെ മോനെ എന്തുവാ, പാലുകുടി പോലും മാറിയിട്ടില്ല, കഷ്ടം.
അതിന്റെ അമ്മ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ ഇട്ടവർക്ക് തന്നെ ഹൃദയത്തിൽ തോന്നട്ടെ. ഈ സമയത്തൊന്നും ഒരിക്കലും കുഞ്ഞുങ്ങൾ ഇതുപോലെ ഉപേക്ഷിക്കരുത്. കാരണം ഇതുങ്ങൾ പാലുകുടി പോലും മാറിയിട്ടില്ല. ഒരുവിധം പറക്കം മുറ്റുമ്പോൾ നിങ്ങൾ ഇതുപോലെ ആർക്കെങ്കിലും കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ എവിടെയെങ്കിലും കൊണ്ടിടുക, അതുങ്ങൾ വളർന്നോളും. പക്ഷേ ഈ ഒരു സമയത്ത് ഈ ഒരു പ്രായത്തിൽ ഇതിനെയൊക്കെ ഉപേക്ഷിക്കാൻ തോന്നുന്നൊരു മനസ്സ് സമ്മതിക്കുന്നു ഞാൻ. കാരണം അത് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണ്. കണ്ടോ മോനെ, ഓയ് ഓയ്. ആരെങ്കിലും ഇതിൽ ഈ വഴി കൂടെ പോവുകയാണെങ്കിൽ ദയവേത് കുഞ്ഞുങ്ങളെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവരെ ഹൃദയത്തിലൊരു നന്മ വരട്ടെ ഇതുങ്ങളെടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് യാതൊരു നിർവാഹമില്ല എടുക്കാൻ. ഉള്ളവർ ആ സാഹചര്യത്തിലൂടെ പോകുന്നവർ, ഞാൻ കരുതി എന്തോ കടിച്ചതാണ്. പാത്രത്തിന്റെ വല്ല അടപ്പുണ്ടായിരുന്നെങ്കിൽ ഞാൻ വെള്ളമെങ്കിലും കൊടുക്കുമായിരുന്നു. ഇത് ഈ റോഡ് ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിറയൻകീഴ് പെരുങ്കുഴി ദേശത്ത് ഒരു ഷോർട്ട് കട്ടുണ്ട്. ഈ കായലിന്റെയൊക്കെ അവിടെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു റോഡാണ്. ആ റോഡിൽ ഇത് വരുമ്പോൾ ഈ ഗേറ്റ് ഇട്ട ഈ വീടിന് ജസ്റ്റ് സൈഡിലായിട്ട് കിടപ്പുണ്ട്. എന്തെങ്കിലും അടപ്പുണ്ടായിരുന്നെങ്കിൽ വെള്ളം കൊടുക്കാമായിരുന്നു ആ വീട്ടിൽ നിന്ന് ചോദിച്ചിട്ടേ.